ഗുരു ഓം. നടരാജഗുരു രചിച്ച ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം പരിഭാഷ. അധ്യായം നാല്. ദുർജ്ഞേയമായ ഗുരുസ്വരൂപം. ഭാഗം ഒന്ന്. ജീവിതയാത്ര കൗമാരം കഴിഞ്ഞ് യൗവനാരംഭത്തിലൂടെ നവയൗവനത്തിലെത്തുന്ന പരിവർത്തനദശ കൊടുങ്കാറ്റുകളുടെയും സമ്മർദ്ദങ്ങളുടെയും ഘട്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് പ്രയാണം നിർവിഘ്നവുമാകും. ഈ ഘട്ടമാണ് ആരുടെയും ജീവിതത്തിൽ ഏറ്റവും രസകരമായിട്ടുള്ളത്, വിശേഷിച്ചും പിന്തിരിഞ്ഞു നോക്കേണ്ട സന്ദർഭം വരുമ്പോൾ. ബാല്യത്തിന് അതിൻ്റേതായ ആശങ്കകളുണ്ട്, നിസ്സഹായതകളുമുണ്ട്. എന്നാൽ വലുതും ചെറുതും ആന്തരികവും ബാഹ്യവുമായ എല്ലാ ക്ലേശങ്ങളെയും പരീക്ഷണങ്ങളെയും ഒരുപോലെ അതിജീവിച്ച് കൊണ്ട് പുരുഷത്വത്തിലേക്കുള്ള ഊർജസ്വലമായ പ്രയാണത്തിൽ ബാല്യകാലത്തിലെ പട്ടുകൊണ്ടുള്ള ഓടുപായി പ്രയോജനകരമല്ല. അവിടെ ആവശ്യം പരുക്കൻ നാരുകൊണ്ട് നിർമ്മിച്ച ഇഴഗുണമുള്ള പായാണ്. ഈ യാത്ര കൂടെ കൂടെ ഇടർച്ചയുണ്ടാകുന്നതും ധീരമായ തീരുമാനങ്ങൾ കൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുന്നതുമാണ്. വികാരാവേശങ്ങളും ക്ഷോഭങ്ങളും നിറഞ്ഞതാണ്. യൗവനാരംഭത്തിനും പ്രായപൂർത്തിക്കുമിടയ്ക്കുള്ള സന്ധ്യാദീപ്തിയുടെ ഈ ഘട്ടം ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അന്ത്യകാലത്ത് എന്നിൽ തങ്ങി നിൽക്കുകയായിരുന്നു. ദുർജ്ഞേയമായ ഗുരുസ്വരൂപം എന്ന ഉപാധ്യായം. ഓരോ സന്ദർഭത്തിലും ഗുരുക്കന്മാരായോ മാതൃകാ പുരുഷന്മാരായോ എന്നെ സ്വാധീനിച്ചിട്ടുള്ള ആദർശവാന്മാരുടെ പ്രഭാവം വഴി മതപരവും കലാസ്വാദനപരവും രാഷ്ട്രീയവുമായ ഉദ്ദിഷ്ട ലക്ഷ്യങ്ങൾ എന്നിൽ രൂപം കൊള്ളുകയും പുഷ്ടിപ്പെടുകയും ചെയ്തിരുന്നു എന്നുള്ളത് സമ്മതിക്കണം. വിവേകാനന്ദ സ്വാമി, ടാഗോർ, ഗാന്ധിജി തുടങ്ങിയവരെ ഞാൻ എൻ്റെ യുവസഹജമായ ആരാധനാ മനോഭാവത്തിൽ നിന്നുളവായ നിഷ്കളങ്ക ഭക്തി കൊണ്ട് പൂജിക്കവേ മറ്റൊരു ദുർജ്ഞേയമായ സ്വരൂപം ആ സ്ഥാനത്തേക്ക് പടിപടിയായി കടന്നു വരാൻ തുടങ്ങി. ഗാന്ധിജി എന്നിൽ കടന്നു വന്നതുപോലെ പൊടുന്നനവേ ആയിരുന്നില്ല ഇത് സംഭവിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനോടടുത്ത്, അതായത് ഞാനൊരു കൊച്ചു കുട്ടിയായിരിക്കുന്ന കാലത്ത് തന്നെ, തിരുവനന്തപുരത്തിന് പന്ത്രണ്ട് മൈൽ തെക്ക് മാറി ഒരു നദീതീരത്തുള്ള പർണശാലയിൽ നിവസിച്ചിരുന്ന നാൽപ്പത് വയസ്സ് കഴിഞ്ഞിരിക്കാവുന്ന അദ്ഭുതാകാരനായ ഒരു പുരുഷന്റെ സന്നിധിയിലേക്ക് ഞാൻ ആനയിക്കപ്പെട്ടു. പിൽക്കാലത്ത് എൻ്റെ ജീവിതത്തിലുടനീളം ഏറ്റവും വലിയ പ്രഭാവം ഈ പുരുഷൻ ചെലുത്തുമെന്ന് അന്ന് ഞാൻ സംശയിച്ചതേയില്ല. ആരാധകരായും ഭക്തന്മാരായും നിരവധി ജനങ്ങൾ അന്ന് അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടിയിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹമാകട്ടെ നിരുദ്വേഗനായി മൗനമായി ഇരുന്നതേയുള്ളൂ. തൻ്റെ പാദപാംസുക്കൾ തൊട്ടെടുക്കുവാൻ ഒന്നിന് പിന്നിലൊന്നായി വന്നുകൊണ്ടിരുന്നവരെ നിർനിമേഷനായി നോക്കിയിരുന്നു കൊണ്ട് അദ്ദേഹം അനുഗ്രഹാശിസുകൾ നൽകുന്നുണ്ടായിരുന്നു. പാദനമസ്കാരത്തിന് എന്നെയും കൊണ്ടുചെന്നു. എന്നാൽ ഞാൻ എൻ്റെ ബാല്യസഹജമായ രീതിയിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണുണ്ടായത്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, എൻ്റെ അഹന്ത ചെറുതാണെങ്കിലും മറ്റാരുടേതിനേക്കാൾ വലുതാണ്, വിശേഷിച്ചും ഒരു അപരിചിതൻ്റേതിനേക്കാൾ. ഗുരു എൻ്റെ ഇളക്കമില്ലാത്ത ഭാവം കാണുക തന്നെ ചെയ്തു. എന്നിട്ട് പറയുകയാണ്, ഡോക്ടറുടെ മകനല്ലേ, ആരെയും കുമ്പിടാൻ ഇഷ്ടമില്ല. ഒരു വേള സർവതന്ത്ര സ്വതന്ത്രതയുടേതായ ഒരു സ്പർശം എന്നിൽ ആദ്യം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ അത് എനിക്കറിയാമായിരുന്നില്ല. ആ അന്തരീക്ഷത്തിൻ്റെ സ്വഭാവം കൊണ്ട് ഈ മനുഷ്യൻ വളരെ പ്രാധാന്യമുള്ളൊരു ആളായിരിക്കാമെന്ന് കരുതിയതിന് അപ്പുറം അവിടെ കൂടിയിരുന്ന മഹാജനങ്ങൾ അദ്ദേഹത്തെ അനുസരിക്കുന്നതും അദ്ദേഹത്തെ ചൊല്ലി തിരക്ക് കൂട്ടുന്നതും എന്തിനെന്ന് എനിക്ക് മനസ്സിലായില്ല. പിൽക്കാലത്ത് എൻ്റെ ജീവിതത്തിൽ പരമപ്രാധാന്യമർഹിക്കുന്നതായി എനിക്കനുഭവപ്പെട്ട നിഗൂഢ പുരുഷനായ ഗുരുവിനോടുള്ള എൻ്റെ ആദ്യ സമ്പർക്കം അഥവാ സമ്പർക്കരാഹിത്യം ഇങ്ങനെയാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെ രണ്ടാമതൊരിക്കൽ കൂടി സംഭവിച്ചത് ഞാൻ ഓർക്കുന്നു. ആദ്യ സമാഗമത്തിന് ശേഷം മൂന്നോ നാലോ വർഷം കഴിഞ്ഞാണത്. ഇപ്രാവശ്യം ഈ ഗുരുസ്വരൂപം തിരുവനന്തപുരത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് സമാഗതനാവുകയാണ് ഉണ്ടായത്. ഈ നിഗൂഢ പുരുഷൻ്റെ സന്നിധിയിൽ എൻ്റെ ബന്ധുജനങ്ങളെല്ലാം ഭക്തി വിനയാന്വിതരായി നിന്നത് എന്നെ അമ്പരിപ്പിച്ചു. എന്നാൽ ആ സന്ദർഭത്തിൻ്റെ പ്രാധാന്യമൊന്നും എനിക്ക് വെളിവായിരുന്നില്ല. ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുകയാണെന്നും എനിക്ക് കർണാടകം അറിയാമെന്നും പറഞ്ഞു കേട്ടപ്പോൾ കർണാടക ബാ ബാലപാഠത്തിലെ ഒരു പാഠം വായിച്ച് കേൾപ്പിക്കാൻ ഗുരു എന്നോട് ആവശ്യപ്പെട്ടു.
അറപ്പും ലജ്ജയുമൊക്കെ കൊണ്ട് മഹാമോശമായിട്ടാണ് ഞാൻ വായിച്ചത്. വിശുദ്ധാത്മാക്കളെന്നോ മതവികാരമെന്നോ ഒക്കെ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുമായിരുന്നില്ല. പല മാതാപിതാക്കളും അവരുടെ കുഞ്ഞുങ്ങളെ ഭക്തിയും വിനയവും ഒക്കെ കാട്ടാൻ നിർബന്ധിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇക്കാര്യമെല്ലാം അപരിചിതമായിരിക്കും. ഇക്കാര്യത്തിൽ റൂസോ പറഞ്ഞത് വളരെ ശരിയാണ്. കുഞ്ഞുങ്ങൾക്ക് മതപ്രബോധനം നൽകണമെങ്കിൽ തന്നെ വളരെ വൈകിയേ പാടുള്ളൂ. താൻ പിറന്നു വീണ ലോകത്തെപ്പറ്റിയുള്ള ഒരാശ്ചര്യം അത് മാത്രമേ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് കുഞ്ഞിൽ നിന്ന് പ്രതീക്ഷിക്കാവൂ. അത്ഭുതം പിന്നെയും നിലനിൽക്കുന്നു എന്ന ഉപപാഠം. എനിക്ക് പത്ത് വയസ്സോളമുള്ള കാലത്ത് ഈ അത്ഭുതാകാരനായ ഗുരുവിനെ വീണ്ടും സന്ദർശിച്ചപ്പോൾ ആ പഴയ നിഗൂഢത പിന്നെയും അതുപോലെ തന്നെ നിലനിൽക്കുന്നതായി കണ്ടു. എന്നാൽ ആഴത്തിൽ കാണുവാൻ മുമ്പത്തേതിലും കൂടുതൽ സാധിക്കുന്നുണ്ടെന്ന് തോന്നി. ചുരുങ്ങിയത് രണ്ട് പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഇരുന്നതും ഓർക്കുന്നു. ആദ്യത്തേത് വർക്കലയിലെ ആശ്രമത്തിൽ ചെന്നപ്പോഴാണ്. ആശ്രമം അന്ന് സംസ്ഥാപനം ചെയ്ത് കഴിഞ്ഞിരുന്നതേയുള്ളൂ. ഒരു കൊച്ചരുവിയുടെ കരയിലുള്ള മരച്ചോട്ടിലൊന്നിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ ഒരു പർണശാലയിലാണ് ഗുരു വസിച്ചിരുന്നത്. അധിക സമയവും അദ്ദേഹം അവിടെ നിന്ന് കാൽ മൈലോളം അകലെയുള്ള ഒരു കുന്നിൻ പുറത്താണ് കഴിഞ്ഞുകൂടുക. അവിടെ മറ്റൊരു പർണശാലയിൽ അദ്ദേഹം ധ്യാനനിരതനായിരിക്കും. സമുദ്രസമീരൻ കുശലങ്ങളോതിയെത്തും. കളകള ശബ്ദമുണ്ടാക്കുന്ന നിർജ്ജരജലം കുന്നിൻ തടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കുടീരത്തിന് ചുറ്റും അരുവികളായൊഴുകി. പ്രാചീനമായ അഥവാ സനാതനമായ ഭാരതത്തിൻ്റെ ഒരംശം അങ്ങനെ എനിക്ക് ദൃശ്യമായി. ഒരു തനി ഋഷിവാടം. അത്തരമൊരു സ്ഥാപനത്തിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ പ്രാധാന്യവും അന്നെനിക്കറിയാമായിരുന്നില്ല എന്ന് മാത്രം. അന്ന് മാതാപിതാക്കളോടും സഹോദരീ സഹോദരന്മാരോടുമൊത്താണ് ഞാൻ ഗുരുദർശനം നടത്തിയത്. ഞങ്ങളിൽ അഞ്ചാമത്തേതും ഏറ്റവും ഇളയതുമായ കുട്ടിക്ക് അന്ന് ഗുരു നാമകരണം ചെയ്തു. വളരെ ലഘുവായ ഒരു ചടങ്ങുകൊണ്ട് അതവസാനിച്ചു. അതിനുശേഷം നടന്ന ലളിതമായ സദ്യയിൽ മറ്റെല്ലാവരോടുമൊപ്പം ഞാനും ചേർന്നു. ഗുരുക്കന്മാരുടെ സ്വാഭാവിക പശ്ചാത്തലമായ അരണ്യങ്ങളിലെ കേവല സാരല്യം സമ്പൂർണ്ണം പ്രകടമാകു പ്രകടമാകുമാറ് ശുദ്ധ ഗ്രാമീണ രീതിയിലുള്ളതായിരുന്നു ആ സദ്യ തന്നെയും.
ഇതെല്ലാം കൂടി അവ്യക്തവും ക്ഷണികവുമായൊരു ചിത്രമേ അന്നെൻ്റെ ഉള്ളിൽ പതിപ്പിച്ചുള്ളൂ. അൻപതിലധികം സംവത്സരം കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ അതിൻ്റെ അർത്ഥം ഗണ്യമായ തോതിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നെന്ന് സമ്മതിക്കേണ്ടതുണ്ട്. യൗവനാരംഭം അതിൻ്റെ അതിൻ്റേതായൊരു ലോകത്താണ് വ്യവഹരിക്കുന്നത്. അത് വാർദ്ധക്യകാലത്ത് ഒരുവൻ ജീവിക്കുന്ന ലോകത്തിൻ്റെ എതിർവശമാണെന്ന് പ്രതിരൂപാത്മകമായി പറയാം. ആ ലോകത്തിലെ മാനസിക പശ്ചാത്തലത്തിൽ സ്ഥാനം പിടിച്ച മറ്റ് പലതിൻ്റെയും കൂട്ടത്തിൽ ഒന്ന് മാത്രമായി ഈ ഗുരുസ്വരൂപവും അംഗീകരിക്കപ്പെടുകയാണുണ്ടായത്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അങ്ങനെ സ്ഥാനം പിടിച്ചവയിൽ ചിലത് എൻ്റെ ശ്രദ്ധ തന്നെ അർഹിക്കാത്തവയും ആയിരുന്നു. ജീവിത മൂല്യങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നത് അസാധാരണമായ രീതിയിൽ തന്നെയാണ്. ആശ്രമത്തിലെ ക്രീഡാമൃഗങ്ങളായി ഒരു പുള്ളിമാനും മയിലും ഉണ്ടായിരുന്നു. എന്നാൽ അവ സമീപസ്ഥരായ കൃഷിബലർക്ക് ഉപദ്രവകാരികളായി തീർന്നു. അതിനാൽ അതിൻ്റെ വിഹാരം കൊണ്ട് അന്തരീക്ഷത്തിനുണ്ടാകുന്ന അഭൗമ സൗന്ദര്യത്തെ ഒന്നും മാനിക്കാതെ കർഷകർ അവയെ ശപിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയും പരസ്പര വിരോധമുള്ള മൂല്യങ്ങളെയാണ് നാം കാണുന്നത്. ഇവയെല്ലാം അന്നെനിക്ക് ചെലുത്തിയ പ്രഭാവം ഗുരുവിൽ നിന്നുള്ളതിനേക്കാൾ വ്യക്തമാണ്. ഗുരുവായിരുന്നു ആ പ്രദേശത്തെ ആകർഷണത്തിൻ്റെ കേന്ദ്രമെങ്കിലും ഗുരുവിനെ അകാരണമായി മാത്രം അംഗീകരിക്കുകയാണ് ഞാൻ ചെയ്തത്. മൂന്നോ നാലോ സംവത്സരം കഴിഞ്ഞ് വീണ്ടും ഞാൻ ആശ്രമത്തിൽ ചെന്നപ്പോഴുണ്ടായ വേഴ്ച സുസ്മരണീയമാണ്. അന്നാണ് ഗുരു എന്നെ ഒരാളായി അംഗീകരിച്ചതുപോലെ എന്നോട് സംസാരിച്ചത്. സിംഹത്തിനും കടുവയ്ക്കും കന്നുകാലികളെ വിരട്ടിയോടിക്കാൻ കഴിയുമെന്ന് ഞാൻ അഭിപ്രായപ്പെട്ടതായി ഗുരുവിനോട് ആരോ പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി ഗുരു അന്നെന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, കാട്ടുപോത്തുകൾ കൂട്ടം ചേർന്ന് കടുവയെ എതിർക്കുമ്പോൾ കൂടുതൽ ഭയങ്കരമായി തീരുമല്ലോ എന്നാണ്. യൗവനാരംഭത്തിന് മുൻപുള്ള ഈ പരിചയങ്ങളെല്ലാം ഇരിക്കിലും എനിക്ക് ഗുരു ഒരു പ്രഹേളികയായി തന്നെ അവശേഷിച്ചു. ഗുരുത്വത്തിൻ്റെ ഒരു ക്ഷണിക ദൃശ്യം എന്ന ഉപപാഠം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഞാൻ സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. മധ്യവേനലവധിക്കാലം. അന്നൊരു ദിവസം ഗുരു ബാംഗ്ലൂരിൽ വന്നു ചേർന്നു. എൻ്റെ ബാല്യകാലത്ത് ഞാൻ കുമ്പിടാൻ കൂട്ടാക്കാത്ത അതേ ഗുരു.
കമണ്ഡലുവും കയ്യിലെടുത്ത് ഗുരുവിനെ നിഴൽ പോലെ അനുഗമിച്ചിരുന്ന വയോധികനായൊരു കറുത്ത മനുഷ്യനുമുണ്ട് കൂടെ. മുണ്ടനം ചെയ്ത ശിരസ്, തനി വെള്ള വേഷം, കൃശമായ എകരമുള്ള ആകാരം. ബാംഗ്ലൂർ ഹൈ ഗ്രൗണ്ടിലുള്ള ബാർണെ പാർക്ക് എന്ന ഞങ്ങളുടെ വീടിൻ്റെ വശത്തുള്ള വാതിലിൽ കൂടി അദ്ദേഹം അകത്തേക്ക് പ്രവേശിക്കുകയായി. മദിരാശിയിൽ നിന്ന് രാവിലെ എത്തുന്ന തീവണ്ടിക്ക് അദ്ദേഹം എത്തിച്ചേർന്നതാണ്. ഒരു പ്രത്യേക ലക്ഷ്യവും മനസ്സിൽ കരുതാതെ നടന്ന് അവിടെ എത്തിയതാണെന്ന് കൂടെയുണ്ടായിരുന്ന പരിചാരകനിൽ നിന്നാണ് പിന്നീട് അറിഞ്ഞത്. അര ഡസനിൽ കുറയാത്ത അനുയായികളെയെല്ലാം കെട്ടും ഭാണ്ഡവും പാചകപാത്രങ്ങളും സഹിതം തലേ രാത്രി വിശ്രമിച്ചിരുന്ന മദ്രാസ് സെൻട്രൽ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചിട്ടാണത്രേ ഈ വരവ്. ഈ സാമഗ്രികളൊന്നും വേണ്ടെന്ന് ഗുരു പല ഗുരു പറഞ്ഞെങ്കിലും ഭക്തരായ അനുയായികൾ ഗുരുവിൻ്റെ എതിർപ്പൊന്നും വകവെക്കാതെ അവയെല്ലാം കെട്ടിയെടുത്തു കൊണ്ടു പോന്നതാണ്. വാസ്തവത്തിൽ നടന്നതെന്താണെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. രാത്രി എട്ട് മണിക്ക് മെയിൽ വണ്ടി പുറപ്പെടാനുള്ള ഒന്നാമത്തെ മണിയടി കേട്ടപ്പോൾ ഗുരു ഇരുന്ന മുറിയിൽ താഴത്തെ ബർത്തിലുണ്ടായിരുന്നയാൾ ഗുരുവിനെ അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് വിലക്കി. ആ ബർത്ത് റെയിൽവേ ചട്ടപ്രകാരം രാത്രി പത്ത് മണി കഴിഞ്ഞ് ഒഴിഞ്ഞു കൊടുത്താൽ മതി. ഇത് കേട്ട് ട്രെയിനിൽ തന്നെ ഇരിക്കേണ്ടതില്ലെന്ന് കരുതി ഗുരു പുറത്തേക്ക് പോന്നു. അതുകൊണ്ട് അകലത്തെ മുറിയിലിരുന്ന ശിഷ്യന്മാർ കെട്ടും ഭാണ്ഡവുമായി പുറത്തിറങ്ങി. എന്നാൽ രണ്ടാമത്തെ മണിയുടെ മണിയും വണ്ടിയുടെ ചൂളവും കേൾക്കുന്നതിന് മുൻപ് തന്നെ ഗുരുവിനെ വിലക്കിയ ആൾ ഓടി വന്ന് ക്ഷമാപണം ചെയ്തു. അങ്ങനെയാണ് എല്ലാവരെയും പെട്ടിയും ഭാണ്ഡവുമായി പിന്നിൽ ഉപേക്ഷിച്ചിട്ട് ഒരൊറ്റയാളെ മാത്രം കൂട്ടി ഗുരു ഇങ്ങെത്തിയിരിക്കുന്നത്. ആദ്യ ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.